ഇന്ന് ഞങ്ങളുള്ളത് അക്സ പള്ളിയാണിത്. അക്സ പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഇവിടുത്തെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് വർക്ക് ബംഗാളികൾ എടുക്കുന്ന സംഭവമാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
पालक्काड आदमी, पालक्काड का आदमी है। ये कॉन्ट्रैक्टर बोला लाइसेंस का आदमी इधर है, इधर है नहीं।
अभी तो नहीं, मैं अभी इधर मैं अकेला ही हूँ।
अभी अकेला दो आदमी है, काम करता है अकेला है। हम लोग बोला क्या ना, लाइसेंस नहीं है तो इधर बहुत मुश्किल है केरला में।
अभी क्या है, तीन आदमी इधर काम कर रहा है, हो सकता है लाइसेंस वाला उधर कंपनी वाला भेजे।
हाँ नहीं, लाइसेंस वाला इधर चाहिए।
ഇത് വയനാട് പനമരത്ത് ഉള്ളൊരു ബാങ്ക് ഓഫ് ബറോഡയുടെ ഒരു ശാഖയാണ്. അപ്പോൾ ഇവിടെ അനധികൃതമായി ബംഗാളികൾ വർക്കെടുക്കുന്നൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് EWSൻ്റെ യൂണിയൻ അംഗങ്ങൾ ഇവിടെ വന്നതാണ്. ഇവിടെ കാണാൻ പറ്റുന്നത് UP സ്വദേശികളാണ് ഈ പണിയെടുക്കുന്നത്. ഇയാൾ UP-യിലുള്ള ആളാണ്. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ പണിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പണി ഇവരെ തടയാൻ നമ്മളങ്ങനെ ഇവിടെ പനമരം KSEBയിൽ വിളിച്ചു. അതുപോലെ ഇവിടുത്തെ ഇൻസ്പെക്ടറേറ്റ്.
അപ്പൊ ഇതിന് കണക്ഷൻ ഓൾറെഡി ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇതില് കണക്ഷൻ ഉണ്ട്. അവിടെ ത്രീ ഫേസിൽ കണക്ഷൻ ഉണ്ട് ബാക്കിലാണ്.
അതാണ് മറ്റേ കക്ഷി പറഞ്ഞ അതൊന്നും വന്നിട്ടില്ല. ഞാൻ പറയാം, നിലവിലിപ്പോ ലൈസൻസ് ഉള്ള ഒരാളുടെ പേപ്പർ ഇല്ലാണ്ട് KSEB എന്തായാലും കണക്ഷൻ കൊടുക്കും. 100 ആമ്പിയർ ചേഞ്ച് ഓവർ ഉണ്ട് വീട്ടിൽ.
ഇതൊന്നും രണ്ട് സ്ഥാപനമല്ലല്ലോ ഇവരിത്. ഇവർക്കറിയാലോ.
കേരളത്തിൽ മിനിമം KSC നമ്മൾ ഇലക്ട്രിക് വർക്ക് മിനിമം എന്ത് വേണം, നമുക്ക് പെർമിറ്റെങ്കിലും വേണം. പെർമിറ്റ് കിട്ടണമെങ്കിൽ മിനിമം 10ാം ക്ലാസ് പാസ്സാവണം. ഈ 10ാം ക്ലാസ് പാസ്സായി പെർമിറ്റ് അതിൽ ITI ബിരുദമുള്ള ആളുകൾക്ക് ഇലക്ട്രിക് വർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇത് നമ്മുടെ ഇലക്ട്രിക് സുഹൃത്തുക്കൾ എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യണം.